Spot media YouTube ചാനലിന്റെ സ്പോട്ട് ക്വിസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഈ ദിവസത്തെ വൈജ്ഞാനിക പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം പങ്കെടുക്കുന്ന ഈ ഒരു ഫാമിലിയെ നമുക്ക് പരിചയപ്പെടാം. പേര്?
പേര് രതി.
രതി.
ബിജു.
ബിജു. എവിടുന്ന് സ്ഥലം എവിടെയാ?
നമ്മൾ ധർമ്മടത്ത് താമസിക്കുന്നത്.
ധർമ്മടം. ഓക്കെ. ഇതാരാ, മകനാണോ?
ഇത് മകളെ ഭർത്താവാണ്.
മകളുടെ ഭർത്താവ്. ബിജുവേട്ടൻ എന്താ ജോലി ചെയ്യുന്നത്? പോളിടെക്നിക് ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. അധ്യാപകനാണ്. Very good. ബാബയുടെ പേരെന്താ?
നീ
ഉറക്കെ പറഞ്ഞോളൂ. പറയൂ മോളെ.
ലക്ഷ്മി മൻവിത പറഞ്ഞു.
നീ.
ഓക്കെ. മോളെ അംഗൻവാടി പോകാറുണ്ടോ?
ലക്ഷ്മി മൻവിത. ഇല്ല.
പോകാറുണ്ട്. Okay okay.
ഇല്ല ഇല്ല.
രതി ചേച്ചി, ഞങ്ങൾ വരുന്നത് ആ Spot media എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്നാണ്. ആ ചാനലിന്റെ ഭാഗമായിട്ടാണ് ഒരു ക്വിസ് പ്രോഗ്രാമാണ്, സ്പോട്ട് ക്വിസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ശരിയുത്തരം പറയുകയാണെങ്കിൽ നല്ലൊരു സമ്മാനമാണ് ചാനൽ നിങ്ങൾക്കായിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് മത്സരത്തിലേക്ക് പോകാം.
ഓക്കെ.
രതി ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയാണ് പറയുക?
പാചകം എന്ന് പറയും.
പാചകം. നന്നായിട്ട് പാചകം ചെയ്യാറുണ്ട്
പാചകം ആ കഴി- പരമാവധി.
പരമാവധി. ഏത് തരത്തിലുള്ള ഭക്ഷണ ഭക്ഷണങ്ങളാണ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാറ്?
ഇഷ്ടപ്പെട്ടത് മുക്കാൽ ഭാഗവും ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഈ കാലഘട്ടത്തിൽ, കെട്ട കാലഘട്ടത്തിൽ രുചികരമായ ഭക്ഷണങ്ങളൊന്നും നമുക്ക് ഹോട്ടലുകളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത് വളരെ അപൂർവമാണ്.
അതെ അതെ.
കിട്ടുന്ന ഹോട്ടലുകൾ ഉണ്ട് അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കഴിക്കുന്ന ഭക്ഷണം ഒത്തിരി രുചികളുണ്ടായിരിക്കും. പക്ഷെ ചില ഭക്ഷണ പദാർത്ഥങ്ങളെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കെമിക്കൽ ഉപയോഗിക്കാറുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചി കൂട്ടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ രാസവസ്തുവിന്റെ പേരെന്താണ് എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
അറിയാം. അജിനോമോട്ടോ.
അജിനോമോട്ടോ. ഉറപ്പിക്കട്ടെ?
ഉറപ്പിച്ചോ.
അജിനോമോട്ടോ എന്നുള്ള ഉത്തരം പൂർണ്ണമായിട്ടും ശരിയായ ഉത്തരം തന്നെയാണ്. കൺഗ്രാചുലേഷൻ. നമ്മുടെ വീടുകളിൽ നിന്നും അജിനോമോട്ടോ വെച്ചിട്ടൊന്നും ഭക്ഷണമൊന്നും പാചകം ചെയ്യാറില്ല.
ഞാൻ ചെറിയൊരു പ- കടയെല്ലാം നടത്തിയതായിരുന്നു.
ആ, എവിടെയായിരുന്നു?
തളിപ്പറമ്പിൽ. തളിപ്പറമ്പ്.
തളിപ്പറമ്പില്. Okay okay. ഇപ്പൊ ഇപ്പോഴില്ല,
ഇപ്പോഴും തൽക്കാലം മതിയാക്കി നിർത്തിയിട്ടുള്ളത്.
നിർത്തിയിട്ടാണുള്ളത്. ഓക്കെ. വീട്ടിൽ വേറെ ആരൊക്കെ ഉള്ളത്?
വീട്ടില് വേറെ ഒരു മകള് മാത്രമാണ്.
മകൾ മാത്രമുള്ളൂ. എന്താ മകളുടെ പേരെന്താ?
മകള് സൗമ്യ.
സൗമ്യ. Okay okay. ബിജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ.
ഒന്നുമില്ല. രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ? രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞെങ്കിൽ മാത്രമേ സമ്മാനങ്ങൾ കിട്ടത്തുള്ളൂ.
ഓ ആയിക്കോട്ടെ, അത് പ്രതീക്ഷിക്കുന്നില്ല.
മത്സരത്തിൽ പങ്കെടുക്കുക എന്നാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലേ?
ആ ആയിക്കോട്ടെ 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 ആയി
ശരിയാണ്. എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ ആളുകൾക്കും ഉത്തരം പറയാൻ പറ്റണം എന്ന് വരത്തില്ല.
പറ്റില്ല.
അറിവുകൾ പരസ്പരം കൈമാറും ചെയ്യുന്നൊരു പ്രക്രിയയാണ് ഞങ്ങളുടെ ഈ പ്രക്രിയ. ഈ കെട്ടകാലത്തില് നമ്മുടെ വിദ്യാർത്ഥി സമൂഹങ്ങള് വല്ലാത്തൊരു ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അറിവിന്റെ ലഹരി തേടി ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്.
ആ
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതുപോലെ തന്നെ ഏതെങ്കിലും ഒരു മേഖല വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുക്കുന്ന മേഖല എന്തായിരിക്കും?
സംഗീതം.
സംഗീതമാണ്. സംഗീതവുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം.
കാര്യമായിട്ടൊന്നും അറിയില്ല. ആ എന്നാലും
ചോദിക്കട്ടെ, സംഗീതവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാം.
ചോദിച്ചോ.
സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നും അറിയില്ല.
സംഗീതം പഠിച്ചിട്ടില്ല.
A B C D അറിയില്ല.
Okay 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 okay. നെല്ലി എന്ന് പറയുന്ന സിനിമ കേട്ടിട്ടുണ്ടായിരുന്നോ? പഴയ പഴയൊരു സിനിമയാണ്.
നെല്ലി ആദിവാസി. ആ
അതിലൊരു കദളി ചെങ്കദളി എന്നൊരു പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നു.
കഥകളി. ആ ആ പണ്ടത്തെ
ആരായി പാട്ട് പാടിയത്?
പാടിയ സിനിമയിൽ പാടിയതാണോ?
അല്ല, സിനിമ പാടില്ല, യഥാർത്ഥ പാട്ട് പാടിയത് ആരാണ് ചോദിക്കുന്നത്. കദളി ചെങ്കദളി തുടങ്ങുന്ന പാട്ട് പാടിയത് ആരാണെന്ന് ചോദ്യം
ബാബുരാജാണോ?
പറഞ്ഞോളൂ.
ബാബുരാജാണോ?
അതൊരു ലേഡി ലേഡിയാണ്, മലയാളിയല്ല.
ഇല്ല. ഓ, മലയാളിയല്ല.
അല്ല, പക്ഷെ മലയാളത്തിലാണ് പാടിയത്.
ജാനകി ജാനകി അമ്മയാ?
അല്ല,
ഇല്ല, അറിയില്ല അറിയില്ല.
അറിയില്ല. സാറേ ഞാൻ പറയട്ടെ, ലതാ മങ്കേഷ്കറിനെ കുറിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോ. ഓ, അതാ പറയാൻ പോയതാന്ന് മതിയാക്കി അവരല്ലേ വിചാരിച്ചിട്ട്.
പക്ഷെ അതായിരുന്നു മനസ്സിൽ അതായിരുന്നു മനസ്സിലുണ്ടായിരുന്നു.
ആ അത് പറയാം. ഉം.
ലതാ മങ്കേഷ്കർ മനസ്സിലുണ്ടായിരുന്നു. അയ്യോ, വെറുതെ കളഞ്ഞല്ലോ.
പറയാൻ പോയതാ. പിന്നെ ഞാൻ വിചാരിച്ചാ തെറ്റിയെങ്കിലോന്ന് വിചാരിച്ചിട്ട് പറയാണ്ട്.
അതും കഴിഞ്ഞിട്ട് അവസാനത്തെ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു.
ആയിക്കോട്ടെ
എന്റെ മനസ്സിൽ നിങ്ങളോട് ചോദിക്കാൻ വെച്ച ചോദ്യം ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതായിരുന്നു.
ആയിക്കോട്ടെ,
ഏതായാലും സാരമില്ല, ഏതായാലും ഞങ്ങളെ രീ നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ ഈ ഒരു എപ്പിസോഡില് ആ രതി ചേച്ചിയും കുടുംബവും പങ്കെടുത്തിട്ടുണ്ട്.
ശരി ശരി. ഓ,
ഞങ്ങളുടെ സ്നേഹാന്വേഷണങ്ങളെ പോളിടെക്നിക്കിലെ എല്ലാ സ്റ്റുഡൻസിനോടും അധ്യാപകരോടും അവിടുത്തെ സ്റ്റാഫിനോടും ഒക്കെ പറയണം. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ചാനൽ ഒന്ന് ഫോളോ ചെയ്യുവാനും പരിപാടികളൊന്ന് കാണുവാനും ഒക്കെ പറയണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ഏതായാലും ഈ ദിവസത്തെ വൈജ്ഞാനിക പോരാട്ടത്തിന് ഇവിടെ സമാപ്തി കുറിക്കുകയാണ്. കൂടുതൽ വാശിയേറിയ മത്സരാർത്ഥിയും നല്ല നല്ല ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye and good bye from P V Prashanth.